Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ഈ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് പ്രഭാത ചിന്തയുമായി കടന്നു വരുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും എനിക്കാവശ്യമായ എല്ലാവിധമായ ഉത്തേജനങ്ങളും പകർന്നു തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു പ്രാവശ്യം കൂടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ തന്നെ നിങ്ങളെ എല്ലാവരെയും ഈ പ്രഭാത ചിന്തയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട പ്രമേയം നാലാമത്തെ യുഗമായ വാഗ്ദത്ത യുഗത്തെക്കുറിച്ചാണ്. ഈ വാഗ്ദത്ത യുഗം അബ്രഹാമിൻ്റെ വിളി മുതൽ മിസ്രയീമിൽ നിന്നുള്ള ഇസ്രായേലിൻ്റെ പുറപ്പാട് വരെയുള്ള കാലഘട്ടമാണ്. അതായത് സീനായിയിൽ വെച്ച് ഇസ്രായേൽ ജനതയ്ക്ക് പ്രമാണം കൊടുക്കുന്നത് വരെ ഒരു 430 വർഷത്തെ കാലയളവ് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കാരണം നോഹയുടെ കാലത്ത് തന്നെ അവൻ്റെ പിൻഗാമികൾ വിഗ്രഹാരാധകരായി മാറ്റപ്പെട്ടു. നായാട്ടുവീരനായ നിമ്രോദായിരുന്നു അവർക്ക് നേതൃത്വം നൽകിയത്. അങ്ങനെ ശേമിൻ്റെ തലമുറക്കാരനായിരുന്ന അബ്രഹാമിൻ്റെ കാലത്ത് വിഗ്രഹാരാധന ഒരു സാർവത്രികമായി തീർന്നു. ആ സാഹചര്യത്തിൽ ദൈവം എന്താണ് ചെയ്തത്? ദൈവം അബ്രഹാമിനെ വിളിച്ച് വേർതിരിക്കുന്നു. അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ചതിന് ശേഷം പ്രധാനമായ രണ്ട് ഉദ്ദേശങ്ങൾ അബ്രഹാമിൽ കൂടെ ദൈവം വെളിപ്പെടുത്തുകയാണ്. ഒന്ന്, വാഗ്ദത്ത സന്തതിയായ മശിഹായെ ലോകത്തിന് പ്രദാനം ചെയ്യുന്നതിന്, മറ്റൊന്ന് ഏകസത്യ ദൈവത്തിലുള്ള വിശ്വാസം നിലനിർത്തുന്നതിനുമാണ് ദൈവം അബ്രഹാമിനെ വിളിച്ചു വേർതിരിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകം. രണ്ടാമത്, അന്യജാതികളോട് ഇടകലർന്ന അവരുടെ വിശുദ്ധി നഷ്ടപ്പെടാതിരിക്കുവാൻ, അവർക്കൊരവകാശ ഭൂമി ലഭിക്കപ്പെടുവാൻ, ഇങ്ങനെയുള്ള വാഗ്ദത്തങ്ങളാണ് അബ്രഹാമിന് ദൈവം കൊടുക്കുന്നത്. ഈ വാഗ്ദത്തങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിച്ചു പഠിക്കുവാൻ കഴിയും.
ആ വാഗ്ദത്തങ്ങൾ ഒന്ന് ഒരു സന്തതിയാണ്, രണ്ട് ഒരു ദേശമാണ്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 4 വരെയും 13-ാം അധ്യായം 14 മുതൽ 17 വരെയും 15-ാം അധ്യായം 1 മുതൽ 7 വരെയും 15-ാം അധ്യായം 13 മുതൽ 21 വരെയും 17-ാം അധ്യായം 1 മുതൽ 14 വരെയും 17-ാം അധ്യായം 19 മുതൽ 21 വരെയും 18-ാം അധ്യായം 18ഉം 19ഉം വാക്യങ്ങളും 22-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിലാണ് ഈ വാഗ്ദത്തങ്ങളുടെ ഒരു ശൃംഖല നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇനി ദൈവം ഈ അബ്രഹാമിന് കൊടുത്ത അനുഗ്രഹങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിച്ച് പഠിക്കുവാൻ കഴിയും. പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഭൗതിക അനുഗ്രഹങ്ങൾ അബ്രഹാമിനോട് കൂടെയും, അത് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 3-ാമത്തെ വാക്യം, 22:18, ഇനി ഗലാത്യ ലേഖനം 3:16, 3:7 മുതൽ 9 വരെ, ആവർത്തന പുസ്തകം 28:1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അബ്രഹാമിയ അനുഗ്രഹത്തോടുകൂടെ ശാപവും ദൈവം വെച്ചു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിൻ്റെ സന്തതികൾക്കുള്ളത് ശാപമല്ല, മറിച്ച് അനുഗ്രഹവും അവകാശവുമാണ്. റോമാലേഖനം 8:17 മുതൽ 39 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ക്രിസ്തുവിലുള്ള അവകാശം നമുക്ക് ലഭിക്കപ്പെട്ടു. എന്താണ് അവകാശങ്ങൾ? ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശികൾ. വെളിപ്പാട് പുസ്തകം 1:9. ഈ കൂട്ടവകാശികളെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ മൂന്ന് വിധ കൂട്ടാളികൾ, അവരെ ആ ഒരു ബന്ധം നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന് കഷ്ടത, രണ്ട് സഹിഷ്ണുത, മൂന്ന് ദൈവരാജ്യത്തിൽ. ഇങ്ങനെ മൂന്ന് വിധ കൂട്ടായ്മകൾ, കൂട്ടാളികളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിൽ ക്രിസ്തുവിലുള്ള അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നാം തിരഞ്ഞെടുക്കപ്പെട്ടു, എഫേസ്യ ലേഖനം 1:4. രണ്ട്, നാം വീണ്ടെടുത്തു, എഫേസ്യ ലേഖനം 1:7. മൂന്ന്, നാം സത്യവചനം എന്ന സുവിശേഷം കേട്ടു, എഫേസ്യ ലേഖനം 1:13. അടുത്തത്, പരിശുദ്ധാത്മാവിനാൽ നാം മുദ്രയിടപ്പെട്ടു, എഫേസ്യ ലേഖനം 1:14. ഇങ്ങനെയാണ് ഈ വാഗ്ദത്ത യുഗത്തിലെ പ്രത്യേകതകൾ.
ഇനി ഈ വാഗ്ദത്ത യുഗത്തിലെ തോൽവി എന്ന് പറയുന്നത് എന്താണ്? ന്യായവിധി മിസ്രയീമിൽ ഫറവോന്റെ കീഴിലുള്ള അടിമത്തവും കഷ്ടപ്പാടുമാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പുറപ്പാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം 7 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ഇനി അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ സത്യദൈവത്തെക്കുറിച്ചുള്ള ഒരറിവ് തേരഹിന്റെ വീട്ടിലുള്ളവർക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ജലപ്രളയം ശേഷം നോഹ 350 വർഷം ജീവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തേരഹിൻ്റെ മൂത്ത പുത്രന് 58 വയസ്സാകുന്നത് വരെ നോഹ ജീവിച്ചിരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ നോഹയിൽ നിന്നും സത്യദൈവത്തെക്കുറിച്ചുള്ള ഒരറിവ് ഈ ഭവനത്തിന് ലഭിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവിടെ കർത്താവ് പറയുന്നൊരു പദം, ഞാൻ ഏക ദൈവം എന്ന് പറയുന്നൊരു പദത്തെ നമുക്ക് കാണുവാൻ കഴിയും. ആ ഒരു പദത്തെ പലരും തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ സർവശക്തനായ ദൈവം ഞാൻ ഏകൻ അല്ലെങ്കിൽ ഏക സത്യ ദൈവം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമുക്കറിയാം, ബഹുദൈവ വിശ്വാസങ്ങളുടെ ഒരു കാലഘട്ടത്തിലേക്ക് ജനം മാറ്റപ്പെട്ടു. അവർക്ക് തോന്നിയതുപോലെ ജീവിക്കുവാൻ അവർ താല്പര്യപ്പെട്ടു. ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അവർ വലിച്ചെറിഞ്ഞു. അങ്ങനെ ദൈവിക പ്രമാണങ്ങൾക്കെതിരെ ജനത കൂടുമ്പോൾ ആ കാലഘട്ടത്തിൽ ദൈവം പറയുകയാണ്, ഞാൻ ഏക സത്യദൈവമാണ്. അതുകൊണ്ടാണ് സീനായുടെ കൊടുമുടിയിൽ വെച്ച് ദൈവം കൽപ്പന കൊടുക്കുമ്പോൾ ആദ്യത്തെ കൽപ്പനയും അത് തന്നെ എഴുതുവാനുള്ള കാരണം, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത് എന്ന് പറയാൻ കാരണം. ബഹുദൈവ വിശ്വാസങ്ങളുടെ അടിമത്തത്തിലേക്ക് ജനം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, പാപത്തിൻ്റെ ബാഹുല്യം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പാപത്തിൻ്റെ ശക്തി വർദ്ധിച്ചിട്ട് ദൈവസന്നിധിയിൽ വീണ്ടും അതൊരു ജനത്തിൻ്റെ ന്യായവിധിക്ക് ഹേതുവായി തീരുവാൻ തക്കവണ്ണം ജനതയുടെ പാപപ്രവർത്തികൾ അത്രയ്ക്കും കഠോരമായി മാറിയപ്പോൾ ദൈവം അവരുടെ ഇടയിൽ നിന്ന് ഒരു അബ്രഹാമിനെ തിരഞ്ഞെടുക്കുകയാണ്. എന്നെ ഈ പ്രഭാതത്തിൽ ചിന്തിപ്പിച്ച ഒരു പദം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
നമുക്കറിയാം, എക്കാലത്തും ഒരു തലമുറ വഷളത്വം പ്രവർത്തിച്ച് ദൈവത്തിനെതിരായ ചിന്തകളെ ഉയർത്തി ദൈവത്തിനെതിരായ കാര്യങ്ങളെ പ്രചരിപ്പിക്കുമ്പോൾ എക്കാലത്തും ദൈവം ഒരു നീതിമാനെ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എക്കാലവും ദൈവം ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ ഒരുവനെ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ദൈവം അന്വേഷിക്കുന്ന ആ കൂട്ടത്തിൽ ദൈവത്തിൻ്റെ കണ്ണിൽ ഞാനും നിങ്ങളും ഈ പ്രഭാതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലോകം മൊത്തം എതിരായി നിൽക്കുമ്പോഴും ലോകം മൊത്തം ദൈവത്തിനെതിരായ ചിന്തകളെ ഉയർത്തി മുദ്രാവാക്യങ്ങൾ മുഴക്കുമ്പോഴും വീറോടെ വിശുദ്ധിയോടെ ദൈവത്തിന് വേണ്ടി, ദൈവിക പ്രമാണങ്ങൾക്ക് വേണ്ടി ആ കർമ്മേലിൻ്റെ കൊടുമുടിയിൽ 850 ബാലിൻ്റെയും അശേരയുടെയും പ്രവാചകന്മാരുടെ മുൻപിൽ മുട്ടുമടക്കാത്ത ഏലിയാവിനെ പോലെ ഒറ്റയ്ക്ക് ധീരപോരാളിയായി ക്രിസ്തുവിന് വേണ്ടി നിൽപ്പാൻ ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ആകയാൽ ഈ പ്രഭാതത്തിൽ ഈ ചിന്ത കൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ,